ലൈല മജ്നുവിൻ നാട്ടിലെ മൈലാഞ്ചി പൂവിട്ട കാട്ടിലെ ബൈത്തുകൾ മൂളുന്ന കാറ്റലേ, കണ്ടുവോ നീ ആ മാരനെ, കണ്ടുവോ നീ ആ മാരനെ.
ലോകപ്രസിദ്ധമായ ഒരു പ്രണയകഥയാണ് Laila majnun. ആരായിരുന്നു ലൈലയും മജ്നുവും? ചരിത്രപ്രസിദ്ധമായ ഈ പ്രണയം സൗദി അറേബ്യയിലാണ് നടക്കുന്നത്. സൗദി അറേബ്യയിൽ നിന്നും മുന്നൂറ് കിലോമീറ്റർ അകലെ അഫ്ലജ് എന്ന പട്ടണത്തിലെ ലൈല എന്ന ഗ്രാമത്തിലാണ് അവരുടെ പ്രണയത്തിൻ്റെ തുടക്കം. മജ്നുവിൻ്റെ യഥാർത്ഥ പേര് ഖൈസ് എന്നാണ്. എത്ര കേട്ടാലും മതിവരാത്ത പ്രണയകഥയാണ് ലൈലയുടെയും മജ്നുവിൻ്റെയും. ഉപ്പയുടെ കൈപിടിച്ച് ആദ്യമായി ഖൈസ് പള്ളിക്കൂടത്തിലേക്ക്. നിറയെ കുട്ടികൾ, രസമുള്ള കാഴ്ച. എന്തിനാണിവിടെ വന്നതെന്ന അങ്കലാപ്പുണ്ടായെങ്കിലും ഉപ്പയുടെ കൈപിടിച്ച് ഓത്തുപള്ളിയിലേക്ക് കയറി. സേതുമർ ഗുരുവിന് സലാം ചൊല്ലി ഹസ്തദാനം ചെയ്തു. ഖൈസിൻ്റെ കണ്ണുകളിൽ പുത്തൻ കാഴ്ചയുടെ ആശ്ചര്യം നിറഞ്ഞു. അത്ഭുതത്തോടെ അവൻ ഗുരുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അദ്ദേഹം അവനെ പുഞ്ചിരിയോടെ സ്വീകരിച്ചു. അവന് സന്തോഷം തോന്നി. സമുദ്രം പോലെ പരന്നു കിടക്കുന്ന അറിവിലേക്കുള്ള ആദ്യ കാൽവയ്പ്. ആകാംക്ഷയോടെ അവൻ തൻ്റെ സഹപാഠികളോട് ചേർന്നു. വീട്ടിലെത്തിയ ഖൈസ് ഓത്തുപള്ളിയെക്കുറിച്ച് ഉമ്മയോട് വാതോരാതെ സംസാരിച്ചു കൊണ്ടിരുന്നു. ഓരോ ദിവസവും വളരെ ഉത്സാഹത്തോടെ അവൻ പള്ളിക്കൂടത്തിലേക്ക് പോയിക്കൊണ്ടിരുന്നു. അവിടെ ഖൈസിനൊരു കൂട്ടുകാരിയെ കിട്ടി, ലൈല. നാട്ടിലെ പ്രഭുവിൻ്റെ പൊന്നോമന മകൾ. രണ്ടുപേരും പഠനത്തിൽ വളരെ മിടുക്കരായിരുന്നു. ക്ലാസ്സിലെ മിടുക്കരായ കുട്ടികൾ. മറ്റുള്ളവരിൽ നിന്നും ഭിന്നമായ ഒരു അടുപ്പം അവരിൽ കണ്ടു. ഇവരുടെ അടുപ്പവും സ്നേഹവും കണ്ട് മറ്റു കുട്ടികൾ അസൂയ പൂണ്ടു. പൂന്തോട്ടത്തിലെ പൂമ്പാറ്റകളെപ്പോലെ അവരുടെ മാത്രമായ ലോകത്ത് അവർ പാറിക്കളിച്ചു. എപ്പോഴും ഒന്നിച്ചിരിക്കുന്ന കൂട്ടുകാർ. മാസങ്ങളും വർഷങ്ങളും പൊഴിഞ്ഞു വീണു. അതിനനുസരിച്ച് അവരുടെ ശരീരപ്രകൃതിയിലും മാറ്റങ്ങൾ വന്നു. പക്ഷേ അവരുടെ ഹൃദയങ്ങൾക്ക് മാത്രം ഒരു മാറ്റവും വന്നില്ല. പഠനത്തിൽ വളരെ മികച്ചിരുന്ന ലൈലയും ഖൈസും പിന്നോട്ട് പോയി തുടങ്ങി. പഠനത്തിനു പകരം എപ്പോഴും പരസ്പരം കാണുവാനും സംസാരിക്കുവാനും അവർ ആഗ്രഹിച്ചു. ഇവരുടെ പഠനകാര്യത്തിലെ പിന്നോക്കം ഗുരുവിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഗുരു അവർക്ക് ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നൽകി. പക്ഷേ അവർക്കതിനൊത്തുയരാൻ കഴിഞ്ഞില്ല. മനഃപൂർവ്വമായിരുന്നില്ല. മനസ്സിനെ മഥിക്കുന്ന ചിന്തകളിൽ പഠനം അവരെ കൈവിട്ടിരുന്നു. ഗുരു അവരെ നിരന്തരം പ്രേരിപ്പിക്കുകയും ശിക്ഷിക്കുകയും ചെയ്തു. ലൈലയോട് പ്രിയമുണ്ടായിരുന്ന നാട്ടിലെ മറ്റു യുവാക്കൾ ഇവരുടെ പ്രണയത്തിൽ അസൂയ പൂണ്ടു. അവർ ലൈലക്കും ഖൈസിനുമെതിരെ അപവാദത്തിൻ്റെ അമ്പുകളെയ്തുകൊണ്ടേയിരുന്നു.
നാട്ടിലെങ്ങും അപവാദ പ്രചരണത്തിൻ്റെ അപസ്വരങ്ങൾ. അത് ലൈലയുടെ പിതാവിൻ്റെ കാതിലുമെത്തി. Laila majnun part ടൂവുമായിട്ട് ഞാൻ ഉടൻ വരും. സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ ഫ്രണ്ട്സ്.